ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുട്ടി വ്ളോഗായിട്ടാട്ടോ ഞാൻ വന്നത്. അപ്പോൾ ഞാൻ അമ്മമ്മയുടെ വീട്ടിലായിരുന്നു. അപ്പോൾ അവിടുത്തെ തുള്ളലിനൊക്കെ വേണ്ടി വന്നതാണ്. അപ്പോൾ തുള്ളലൊക്കെ കഴിഞ്ഞ് നേരെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പം ഇനി കുറച്ച് ദിവസം ഞാൻ ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു ഇവിടുത്തെ ഒരു Day in my life എടുക്കാമെന്ന്. അപ്പോൾ എത്രത്തോളം എടുക്കാൻ പറ്റുന്നതെന്ന് അറിയില്ല, എടുക്കാൻ പറ്റുന്ന മാതിരിയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ആ പല്ലൊക്കെ തേക്കൽ കഴിഞ്ഞിട്ടുണ്ട്, ഇനി ചായ കുടിക്കണം. അപ്പോൾ ഇങ്ങനെ കുട്ടികൾ ഇവിടെ കലാപരിപാടികൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഞങ്ങളിതാ ആടെ ഉണ്ടാക്കിക്കാണ് കേട്ടോ. അപ്പോൾ വിഷുവിന് ഞങ്ങളാരും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അമ്മ ഞങ്ങൾക്ക് ഇതാ അട ഉണ്ടാക്കി തന്നു. ഒരു ട്രിപ്പായി, ഇപ്പോൾ ഇത് രണ്ടാമത്തെ ട്രിപ്പാണ്. ഇനി ഒരു ട്രിപ്പിക്കുള്ളൂടി ഉണ്ട് കേട്ടോ. നല്ല ചൂട്. ആഹാ, ഇനി ഒരു ട്രിപ്പും കൂടി ഉള്ളതുള്ളൂ. അതാണ് ഏലമംഗലത്തിൻ്റെ ഇല, നല്ല മണ, ഏലക്കായുടെ ഒക്കെ ഒരു മണ. വിഷുവിന് വന്ന ബാക്കി വന്ന ഇലയാണ്. ഉം. ഉം. അതിവിടെ ഇരുന്നിങ്ങനെ ആവട്ടെ. അവിടെ വമ്പം കളിയാണ് കേട്ടോ. മണ്ണ് ഇവിടെ നിറയെ മണ്ണാണ് കേട്ടോ. നല്ല സുഖമാണ് ഇവിടെ കളിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് എൻ്റെ കുട്ടി, ഇത് രണ്ട് ചേച്ചിമാരെ കുട്ടിയാണ് കേട്ടോ. ഇത് മൂത്തേച്ചിയുടെ കുട്ടി, അത് അപ്പുറത്ത് രണ്ടാമത്തെ ചേച്ചിയുടെ കുട്ടി. കണ്ടോ അവിടെ ഇരിക്കുന്നുണ്ട്. അവിടെ നല്ല കളി. എന്താ കാട്ടുങ്ങൾ? എന്താ കാട്ടുന്നത്? ഏ ആ ചോറ് കൂട്ടാൻ വയ്ക്കുക. ശരാ, പണ്ടൊക്കെ ഞങ്ങൾ എത്ര കളിച്ചതാ ഓർമ്മ. ഇപ്പൊ പിച്ചോട് കളിക്കണു. ഒക്കെ എന്താ ഇരുത്തം, മണ്ണിലിരുത്തം. എന്താ ഇരുത്തം ശ്രീകുട്ടറൊക്കെ ഇരുത്തം മണ്ണിൽ കളി കളിച്ചോട്ടെ കളിച്ചോട്ടെ. ഇനി ഇവരൊന്നും കുളിപ്പിച്ചിട്ടില്ല. ഇനി ഇവർക്ക് കുറച്ച് കഴിഞ്ഞാൽ കുളിപ്പിക്കുള്ളൂ, പണികളൊക്കെ ഒരുങ്ങിയിട്ട്. എന്താ നല്ല കളിയാണ്, മണ്ണിൽ കടന്ന് ഇഴയാണ്. ഇതൊക്കെ എന്താ ഇത് കോലം ഭഗവാനി. സാർ ചായ കുടിച്ചോ? ഏ അമ്മമ്മ വന്നോ? ഞാൻ ചായ കുടിക്കട്ടെ, ചായ കുടിച്ചിട്ടില്ല. രാവിലെ ദാ കട്ടൻ ചായയും പിന്നെ അടയാണ് കേട്ടോ. അപ്പം ഞാൻ പിന്നെ നോക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് ഇവിടെ. ഇവിടെ നോക്കും ചെയ്യാം, ചായ കുടിക്കും ചെയ്യാലോ. ഒരു ഭാഗത്തിരുന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ഗായ്സ്, നിങ്ങൾക്ക് അട വേണോ? അട തരാട്ടോ. ഇതുണ്ടോ? കഴിച്ചോ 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 കഴിച്ചോ. ഇവിടെ വെച്ച് കഴിക്കും, ഇവിടെ വെച്ച് കഴിക്കും. അയ്യോ മണ്ണ്, കൈ നിറയെ മണ്ണ്. നോക്ക്, എന്നിട്ട് അമ്മ തരാം, എന്നിട്ട് അമ്മ തരാം കേട്ടോ. എന്നാ ഗൈസ് അട. വിഷുവിന് ഉണ്ടാക്കിയപ്പോൾ അടയേ വേണ്ട. അപ്പം എല്ലാം പാടെ നമ്മ കാണുമ്പോൾ തിന്നാനേ തോന്നില്ല. ഉണ്ട്.
അമ്മ അടുത്തത് കേട്ടോ. വാ ശ്രീകുട്ടിക്കാടോ വാടാ മക്കളെ, വാ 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 വാ. അപ്പോൾ ഇപ്പം ഇവിടുത്തെ പൂരൊക്കെ കേട്ടോ. ഞങ്ങളുടെ അടുത്ത് പൂരമുണ്ട്. ഞങ്ങൾ വൈകുന്നേരത്തെ പൂരത്തിനൊക്കെ പൂട്ടോ. ചെറിയൊരു പൂരാട്ടോ, വലിയ വേലകളൊന്നും ഉണ്ടാവില്ല. ആന ആനയുണ്ടാവും, പിന്നെ രണ്ട് മൂന്ന് തറയും പൂതലും ഉണ്ടാവും കേട്ടോ. അതിനുണ്ടാവില്ല, അല്ലാതെ വേലയൊന്നും ഉണ്ടാവാറില്ല. അടിപൊളി പൂരാണ്. ഞങ്ങൾ പൂരൊക്കെ കൂടാൻ കൂടിയിട്ടാണ് ടേറ വന്നത്. പൂരം കൂടാ തുള്ളലും കൂടാ കപ്പാടെ കൂടിയിട്ട് നിന്നിട്ട് പോകാന്ന് വെച്ചിട്ടാണ് വന്നത് തന്നെ. ഇതിപ്പിന്നെ പണി. ഗായ്സ്, അപ്പം ചോറ് കഴിക്കുക കേട്ടോ. വേണ്ട രാവിലെ
ചോറ്.
ചോറ് അമ്മ കഴിക്കാം, അമ്മ യൂട്ടി കഴിക്കാം ആദ്യം. അപ്പം ഞാൻ സാധനം പാടെ ചോറ് കഴിക്കുകയാണ്. അപ്പോൾ കുളിയൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഊണേക്കിലേട്ടാണ് വേണം കുളിക്കാൻ. അവൾക്ക് ചോറ് വേണം പറ. പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് ചോറുണ്ടാ വിചാരിച്ചു. ഹലോ ഗായ്സ്, അപ്പം ഞാനിതാ ചിക്കൻ വെക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് ഇവിടുത്തെ പൂരാണ്. അപ്പം ചിക്കൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്മ പണിക്ക് പോയിക്കാണ്. അപ്പം അമ്മ വരുമ്പോഴേക്കും ചിക്കനൊക്കെ വെക്കാൻ വിചാരിച്ചു. കുറച്ച് കഴിയുമ്പോഴേക്കും എത്തുള്ളൂ. അപ്പം ഞാൻ ഈ ചിക്കനിക്കുള്ള മസാലയൊക്കെ പരട്ടി വെച്ചിട്ടുണ്ട്. ചിക്കൻ മസാലപ്പൊടി മഞ്ഞപ്പൊടിയും തിരുമ്പി വെച്ചിട്ടുണ്ട്. ഇവിടെ ഉള്ളി, ഇഞ്ചി, തക്കാളി എല്ലാം ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ചിക്കൻ വെക്കാം. ഇനി നന്നായിട്ടൊരു ബ്രൗൺ കളറാകുമ്പോൾ മസാലയൊക്കെ ചേർക്കാം. പിന്നെ പിന്നെ അതിലേക്കുള്ള മസാല കേട്ടോ, മുളക് പൊടി എരിവിനനുസരിച്ച് ഞങ്ങൾക്ക് കുറച്ച് എരിവ് അധികം വേണം. ഇതൊക്കെ മതിയോ? ഇനി അടുത്തത് മല്ലിപ്പൊടി. ഓ നാല് കിലോ ചിക്കൻ കഴിഞ്ഞു. അതിനനുസരിച്ച് നമ്മൾ മല്ലിപ്പൊടി മുളക് പൊടി അപ്പോൾ ഗായ്സ്, അപ്പോൾ കുറേ നേരം ഇട്ടൊരു സാധനം മുങ്ങിയിട്ട് കുട്ടി ഇറങ്ങി കുട്ടി ഇറങ്ങി ഇവര് കളിക്കുകയാണ്. കുറേ നേരമായിട്ട് മുങ്ങിയിട്ട് അതാ പോണു. ഇപ്പൊ കിട്ടണ ഈ സാധനത്തിനത് പോവാണ്, ഓടിപ്പോവും. കുട്ടി ഇറങ്ങിയെന്നാ ആ പോണു. ഏയ് ഷൊണ്ണം സാനി കളിക്കാൻ പോയി. സാനിനെ കയ്യിലേ കിട്ടണില്ല. കളിക്കട്ടെ. അപ്പൊ ഗായ്സ്, അപ്പൊ ഞാൻ ചിക്കനൊക്കെ അടുപ്പത്തിട്ടായിക്കൊണ്ടിരിക്കണോളൂ. ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തായിട്ടിരിക്കാൻ കണ്ട അടുക്കളയുടെ ഈ ഒരു ഭാഗത്ത് എനിക്ക് നല്ല ഇഷ്ടമാണ്. ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ചായ കുടിക്കുക, അല്ലെങ്കിൽ ഈ കിണറിൻ്റെ അവിടെ, ഇതായി കിണറിൻ്റെ അവിടെ കൈ പൊള്ളി. നമ്മുടെ ചിക്കനൊക്കെ തന്നുണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞിങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ആയിനാണ് അർത്ഥം. നല്ല വരണ്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഗൈസ്, അപ്പം ഇതിൻ്റെ അളിയനാട്ടോ പൂരത്തിന് വേണ്ടി വന്നിക്കാണ്. ഇതാണ് വർക്കുണ്ട്. എന്തൊക്കെ എന്തിനാണ് പോണ്?
ഞാൻ ഗ്യാസ് ഏജൻസിയിൽ പട്ടാമ്പി.
പട്ടാമ്പിയാ. അപ്പൊ അവൻ പൂരത്തിന് വേണ്ടി വന്നിക്കാണ്.
ഏ
അവനിവിടെ ആ മുകളിൽ തന്നെ ഇട്ടതാണ്ടാ, അവിടെ അങ്ങനെയാണ്. അപ്പൊ ഇനി രണ്ട് പീസും കൂടി ഉണ്ട് അവിടെ ഉണ്ട് തോണു. പിന്നെ രണ്ട് പേരൻസ് കൂടി ഉണ്ട്. ഇവനാണ് മൂത്തത്. ഇനി ഇവര് താഴെ രണ്ടാളും കൂടി ഉണ്ട്. സാനി തണുത്ത വെള്ളം അങ്ങനെ അടിച്ച് കയറ്റുണ്ട്. ഇനിയിപ്പോ ഇവിടുന്ന് പോകുമ്പോഴേക്കും കൊരയും ചുമയും ജലദോഷമൊക്കെ വരട്ടെ.
ഓ അയ്യോ ഉള്ളുകൾ പോയി തണുപ്പോ.
നാരങ്ങ കലക്കാട്ടോ. ഞാൻ നാരങ്ങ കലക്കി കൊടുക്കട്ടോ. നല്ല ചൂട്. അപ്പൊ അടുപ്പിൻ്റെ അവിടെ നിന്നിട്ട് പുകഞ്ഞു മുഖമൊക്കെ.
കൂടെയാ.
ഇതോട് കഴിഞ്ഞ പണി ഒരുങ്ങി.
ആ വെള്ളം എടുത്തിട്ട് ചോറ്.
അത് ആഹാ, എനിക്ക് പൊള്ളല്ലാത്ത പപ്പടം ഇഷ്ടം. അടക്കോ പൊള്ളല്ല ഇഷ്ടം?
ആ.
എനിക്ക് പൊള്ളല്ലാത്ത അതൊക്കെ ഇങ്ങനത്തെ പപ്പടം ഇഷ്ടം, പൊള്ളയില്ലാത്ത. ഞാൻ വല്ല അത് നോക്കി തെരഞ്ഞെടുക്കാം. ഓ എന്താ വെയിൽ! ഇത് അമ്മ ഞാൻ ഉരുക്കി. അമ്മ ആവി എടുത്തിട്ട് പോത്തിക്ക്. ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ കേട്ടോ. പപ്പടം ഉണ്ട്, പിന്നെ ചിക്കൻ കറി ഉണ്ട്, സാമ്പാറുണ്ട്. അടിപൊളി ഫുഡ്. ആ കൂക്കണു. അടിപൊളി സാമ്പാർ അല്ലേ?
എന്താ പോയത്?
അമ്മ സ്പെഷ്യൽ സാമ്പാർ. ഇനി എല്ലാവരും ഊണഴിക്കാനായിട്ട് കടന്നിറങ്ങിക്കോട്ടോ. വെയിലത്ത് പൂരത്തിന് പോണ്ടേ? ഏ ഇനി എല്ലാവരും ഒന്ന് ഉറങ്ങും. വെള്ളം കളയണ്ട, വെള്ളം കളയണ്ട.
സാധാരണ രാവിലെ അമ്മയ്ക്ക് ഇന്ന് ശനിയാഴ്ചത്തെ പ്രോമോട്ടനാരോ എന്ത് പറ്റിയോ എന്തൊക്കെയോ.
അപ്പം ഇനി കഴിച്ചിട്ട് കാണാം. ഹായ് ഗായ്സ്, അപ്പം ഞങ്ങളിതാ പൂരത്തിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം സാനി ഇതാ, സാനി സാനി ഹായ് പറ, ഹായ് പറ, ഹായ്. അമ്മയ്ക്ക് ഉമ്മാട്ടിക്ക, ഉമ്മാട്ടിക്ക. വാ, അതെന്തത് പെൻസിലാ? അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അമ്മയുടെയും കൂടി റെഡി ആവുള്ളൂ. അപ്പം അമ്മേനെ കാത്തിരിക്കുകയാണ്. ഇവിടെ അടുത്ത് തന്നെ കേട്ടോ അമ്പലം, കുറച്ചങ്ങോട്ട് പോകാൻ കണ്ടോളൂ. പിന്നെ ഈ പൂരത്തിന് മഴ പെയ്യും കേട്ടോ. എല്ലാ കൊല്ലം മഴ പെയ്യാറുണ്ട്. മഴയത്താണ് ഓടി വരാറ്. പൂരം കഴിഞ്ഞിട്ട് മഴയത്ത് ഓടി വരും കേട്ടോ, മഴ നനഞ്ഞിട്ട്. പ്രാവശ്യം അങ്ങനെ തന്നെയാവുമെന്നാണ് തോന്നുന്നത്. കാരണം നല്ല മൂടലുണ്ട് കണ്ട, നല്ല മൂടലുണ്ട് കേട്ടോ. ആയിരിക്കാം, എന്തായാലും വഴിയെ കാണാം. അപ്പം നമുക്ക് അമ്പലത്തിലൊക്കെ പോയിട്ട് കാണാം. ഇനി പോണ വഴിക്കുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു കേട്ടോ. അപ്പോൾ ഗായ്സ്, അപ്പം ഞങ്ങളെല്ലാവരും പാടെ ദാ വേലയ്ക്ക് പോവാം കേട്ടോ. അപ്പോൾ വേണ്ട, ഇതാണ് എൻ്റെ മദറ്. പതിനാറുകാരിയായിരുന്നാണ് വിചാരം, ഇപ്പോഴും ചുരിദാറിട്ട് നടക്കുന്നത്.
ഇപ്പൊ അമ്മ ട്രെൻഡായില്ലമ്മ ചെയ്യാ. അതെൻ്റെ ചേച്ചി, ചേച്ചിയുടെ കുട്ടി, ഇത് എൻ്റെ കുട്ടി. അമ്മയെ കണ്ട പിന്നെ കുട്ടിക്ക് അമ്മമ്മേനെ മതി. മേമമ്മ മേമന്മാരെല്ലാരും പോയിട്ടോ.
ആ പൂരത്തിന് അക്കച്ചീനെ.
അപ്പൊ അമ്മേനെ കാത്തുനിന്നോണ്ട് അവരൊക്കെ പോയി.
അയ്യോ എവിടേക്കാ പോയത്?
അപ്പൊ ഞങ്ങള് മൂന്നാളായി.
ആ ശാസണ്ടാവിക്ക് തൊഴ ഞങ്ങള് പ്രസാദത്തിന് പോയി.
പിന്നെ അമ്മ
വെരിക്ക് നിക്ക വെരിക്ക് നിക്കണ മറത്ത് കട ഐസ്ക്രീം ഉണ്ട്. അച്ഛ അക്കാച്ചി അക്കാച്ചി
ആ ഇനിയിപ്പോ അവിടെ പോയി കഴിഞ്ഞാൽ ഐസ്ക്രീം വണ്ടി കാണുമ്പോഴേക്ക് ഐസ്ക്രീം അല്ലേ? ആ അപ്പൊ തന്നെ അക്കീമേ പറഞ്ഞിട്ടാ പോണത്. ഞാൻ അവിടെ എത്തുമ്പോഴേക്ക് തൊയിലുണ്ടായില്ല അല്ലേ? ഐസ്ക്രീം വാങ്ങിത്തരാട്ടോ. ഏ അമ്മമ്മേനെ പിടിച്ചോട്ടോ, അമ്മമ്മേനെ പിടിച്ചോട്ടോ.
ആന്ന് ആന്ന് ഉണ്ടായി. എന്റെ കെട്ടിയ പൈസ അയക്കാറിന് വെച്ചു
അയച്ചിട്ടുണ്ട്, കെട്ടിയ തുട്ടയച്ചിട്ടുണ്ട്.
എന്നിട്ട് എവിടെ?
ഏ അതുണ്ട് കയ്യിലുണ്ട്.
ആ ബാഗിലുണ്ട്. കിട്ടിയാ?
ഓ ഗൂഗിൾ പേ ആയി അയച്ചേർത്തോ.
അതൊക്കെ എപ്പോഴോ കിട്ടി കൈപ്പറ്റി. ആ ഇറങ്ങി.
അത് കിട്ടി കൈപ്പറ്റിയിട്ടുണ്ട്.
ഓ ഞാൻ കയറ ഇറക്കുക ശ്രീകുട്ടി
എന്തൊരു പുടുകലാച്ചിട്ട അമ്മേ.
അവൾക്ക് വീശി തരിക.
ഞാൻ അത് വെച്ച് എത്തണച്ചേ.
ഞാൻ കുറച്ചു നേരം നോക്കണോ
കുറച്ച് ദൂരമുള്ളൂ, ഇങ്ങനെ നടന്ന് കൂട്ടം കൂടി എത്തുമ്പോൾ വേഗം എത്തിക്കോളൂ.
അവളാച്ചിട്ടാണ്.
അമ്മ അമ്മക്ക് എന്താ പറയാനുള്ളത്?
നടക്കുവോ നടക്കുവോ? നട
അമ്മ അമ്മ ചോറ് കൂടി കഴിച്ചില്ലല്ലോ വന്നിട്ട്.
ഓട് ഓട്. ഞാൻ ശ്രീകുട്ടി വളർത്താൻ മത്സരം ജില്ലപ്പ കിടത്തി. സാനി ഓടും സാനി ഓടും.
ആ നീ സാധനം ഓടിക്ക. സാധനം ശ്രീകുട്ടിമ്പാടെ കൈ പിടിച്ച്.
ഓടെ സൂത്രം
സാനുകുട്ടി സാധനമൊക്കെ അമ്മയുടെ മക്കത്ത് കയറിയിട്ട്
എന്താ ബാഗിൽ സിബ് കഴിഞ്ഞിരുന്നുണ്ട്.
പിന്നെ നമുക്ക് അമ്പലമൊക്കെ എത്തിയിട്ട് കാണാട്ടോ. ഞങ്ങൾ നടന്നിട്ട് അവിടെ എത്തിട്ട് ഞങ്ങൾ കമ്മല് വെക്കാൻ വേണ്ടിട്ട് വന്നിട്ടാണ്. എന്താ കുറേ അമ്പലമുണ്ട്, ഏതേതാ എടുക്കണ്ടത് എന്നുള്ള കൺഫ്യൂഷനാണ്. കുറേ ഉണ്ട്. ഇത് സെറ്റായിട്ടോ.
അയ്യോ ഇന്നൊന്നും ഫോട്ടോ എടുക്കണ്ട.
ചിഞ്ചി എന്നടുത്ത് കൊറേ വായി കഴിച്ചിട്ടുണ്ടല്ലോ.
ഇരിക്കട്ടെ കുതിരപ്പ ഉള്ള നേരത്തെ
ഏതാ എടുക്കണ്ടെന്നുള്ളതാണ്. നോക്കി ഇത് അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
ഏതിലാ പോവാ?
ആനപ്പുര ആനപ്പുര
ഏതിലാ പോവാ?
ഗൈസ്, അപ്പൊ ഞങ്ങളിതാ കാളം കഴിക്കാൻ വേണ്ടി വന്നിട്ടോ.
ഉള്ളതന്നെ
ഞങ്ങൾ എന്താ വാങ്ങണ്?
ഒരു മസാല
മസാലപ്പുരി വാങ്ങണ്. അപ്പൊ നിങ്ങളല്ലേ ഇത് വാങ്ങണ്ട് പറഞ്ഞത്?
ആ ഞാൻ നടത്തിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അമ്മ വരുന്നുണ്ട് വാങ്ങും.
ഓക്കെ, ഓരോ വേല ഇങ്ങനെ വന്നോണ്ടിരിക്കുക കേട്ടോ. അപ്പൊ അതിന്റെ ഇടയിൽ ഞങ്ങൾ കാണാനൊക്കെ കഴിക്കാൻ ഷോപ്പിങ്ങിനൊക്കെ വന്നാ കേട്ടോ.
സുനീഷനാ വരുന്നേ?
തിരക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിങ്ങനെ ഇറങ്ങാൻ പറ്റില്ല. അപ്പൊ അതിന് മുന്നേ പോയി വരാനോ പറഞ്ഞ് ഇറങ്ങിയതാണ്.
അത് അച്ഛൻ.
അച്ഛൻ പറയട്ടീനോ? അച്ഛനാ അച്ഛൻ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, തുടങ്ങിക്കോ, കഴിഞ്ഞ് തുടങ്ങിക്കോ.
രസമുണ്ടോ? ഞാൻ തിന്നോട്ടെ?
എടാ സ്പൂൺ കൂടി തരുമോ?
ചിരിക്കുമാട്ടോ, എനിക്ക് വേണേ.
ഈ വേണ്ടായിരുന്നു.
ഞാനൊന്ന് ട്രൈ ചെയ്തോട്ടെ. കുറച്ചുകൂടി കുറച്ചുകൂടി. ഞങ്ങൾ നല്ല നല്ല ബോളിങ്ങാണല്ലോ. ഗൈസ്, ഞങ്ങൾ പൂരപ്പറമ്പ് കൂടെ കണ്ടാ ഇറങ്ങിക്കാണ്. ഞങ്ങൾ ബജ്ജി കോളിഫ്ലവർ ഒക്കെ വാങ്ങാൻ ഇറങ്ങിക്ക കേട്ടോ. ആൾക്കാരൊക്കെ നോക്കിയിട്ട് എന്നാലും കുഴപ്പമില്ല, ഞാൻ വീഡിയോ എടുക്കും. മഞ്ജു, ഞങ്ങൾ ഗ്യാങ്ങായിട്ടാ പോണത് കണ്ടാ.
പൊട്ടിച്ചോ? സ്വർണ്ണം എവിടെ?
എവിടുന്ന് വാങ്ങുന്നുള്ള കൺഫ്യൂഷനിലാണ് ഞങ്ങൾ. പല സ്ഥലത്തും ഉണ്ട് പല.
വീഡിയോ എടുക്ക. എടുത്തിട്ട് ആ കോളിഫ്ലവർ അത്
ഞാൻ ചില്ലി ഗോപി വാങ്ങാൻ വന്ന. Chilli gobi guys, chilli gobi.
എന്നിട്ട് ഭംഗിയുണ്ടല്ലോ
എല്ലാവരും അവിടെ
എന്നാ അവിടുത്തെ നല്ലത്.
രസമുണ്ട്. ഹായ് ഗായ്സ്, അപ്പം ഞങ്ങളിതാ പൂരൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിത് അടിച്ച് പൊളിച്ചു എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ കൊല്ലം ഈ പൂരത്തിന് മഴ പെയ്യാറുണ്ട് കേട്ടോ. ഇപ്രാവശ്യം മഴയൊന്നും പെയ്തില്ല, അടിപൊളിയായിട്ട് പൂരം കാണാൻ പറ്റി. അപ്പോൾ ഒരുപാട് വേലയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഉള്ള വേലയൊക്കെ അടിപൊളിയായിരുന്നു. പൂരപ്പറമ്പൊക്കെ കടന്ന് തെണ്ടായിരുന്നു കേട്ടോ. നാല് പുറത്തു കൂടി ഓടി ഓടി നടക്കുകയായിരുന്നു കേട്ടോ. തിരക്കൊന്നും ഇല്ലാത്ത പൂരമായിരുന്നു. അപ്പം ഞങ്ങളുടെ പൂര ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പൂരാണിത്. എടുത്താട്ടോ അമ്പലം വരുന്നത്. അപ്പം ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാൻ നിൽക്കുകയാണ്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ നേരെ ടാറ്റ ബൈ ബൈ. ശ്രീകുട്ടൻ ടാറ്റ ബൈ ബൈ പറയടാ. ടാറ്റ ബൈ ബൈ പറ. ടാറ്റ bye bye.